കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു വരുന്ന അധ്യാപകരുടെ സംഘടനയായ കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ഈ വരുന്ന 4-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തുകയാണ്. ഇതിൽ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യമെന്ന് പറയുന്നത് 28/10/2021-ൽ വന്നിട്ടുള്ള സുപ്രീം കോടതി വിധിയും ഇതിനെ തുടർന്ന് കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ കക്ഷി ചേരുകയും അതിനെ വിധി 7/3/2025-ൽ പുതിയൊരു വിധി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ വിധിയിലൂടെ പറയുന്നത് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ എന്നല്ല, രാജ്യത്തെ മുഴുവനും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് പൊതുവിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശം സംരക്ഷിക്കാൻ ഓരോ വിദ്യാലയത്തിലും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ സ്ഥിരമായി ഉണ്ടാവണമെന്നുള്ളതാണ്. ഈ വിധി വരുന്നതിന് മുൻപ് തന്നെ ഏകദേശം സംഘടനാ രൂപീകരണം മുതൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യവും ഇത് തന്നെയായിരുന്നു. ഈ മേഖലയിൽ 25 വർഷം, അതായത് കാൽ നൂറ്റാണ്ട് കാലമായി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ പൊതുവിദ്യാലയങ്ങളിൽ ജോലി ചെയ്തു വരികയാണ്. ഇവരുടെ സേവനം ആഴ്ചയിൽ 2-3 വിദ്യാലയങ്ങളിലായി ക്രമീകരിച്ചുകൊണ്ടാണ് ഒരു കുട്ടിക്കും പൂർണ്ണമായി അധ്യാപകരുടെ സേവനം കിട്ടാത്തൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വിധി ഇപ്പോൾ നടപ്പിലാക്കി കിട്ടണമെന്നുള്ള ആവശ്യമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ 28/10/2021-ൽ വന്നിട്ടുള്ള വിധി കേരളത്തിലെ അല്ലെ രാജ്യത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ നിയമിക്കണമെന്നുള്ളതായിരുന്നു. എന്നാൽ ആ വിധിയെ കക്ഷി ചേർന്നുകൊണ്ട് പുതിയ വിധി വന്നിരിക്കുന്നത് നിലവിലുള്ള ഇപ്പൊ കേരളത്തിൽ സമഗ്ര ശിക്ഷ കേരള പദ്ധതിക്ക് കീഴിൽ ജോലി ചെയ്യുന്ന 2886 സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരാണുള്ളത്. ഈ വിധി പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ജോലി ചെയ്യുന്ന കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ പൊതുവിദ്യാലയങ്ങളിൽ സ്ഥിരമായി നിയമിക്കണമെന്നും അത് 7/3/2025-ന് വിധി പറയുമ്പോൾ മൂന്നാഴ്ചക്കകം ഇതിന്റെ സ്ക്രീനിംഗ് നടത്തിക്കൊണ്ട് വിധി നടപ്പിലാക്കണമെന്നും 3 മാസത്തിനകം 7/3/2025-ന് ശേഷം, അതായത് ജൂൺ 7-നോടുകൂടി ഈ വിധി പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കി അത് കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്നുള്ളതായിരുന്നു ആ വിധിയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ നാളിതുവരെയും ആ വിധി നടപ്പിലായി വന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ മെയ് മാസം 20-ാം തീയതി ഇതിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റി കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നോമിനി, അതായത് ഡിസബിലിറ്റി കമ്മീഷണർ, വിദ്യാഭ്യാസ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഒരു സ്ക്രീനിംഗ് കമ്മിറ്റി രൂപീകരിക്കണമെന്ന് കോടതി പറഞ്ഞിരുന്നു. അത് മെയ് മാസം രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. ഇപ്പൊ നിലവിൽ ഇത് കേരള സർക്കാർ ഇത് നടത്തണമെന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ സ്ക്രീനിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. എന്നാൽ ഇപ്പോൾ പ്രതിസന്ധിയായി നിൽക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിലെ സമഗ്ര ശിക്ഷ കേരളയിലെ ജീവനക്കാരായാണ് ഇപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ ജോലി ചെയ്യുന്നത്. ഈ സമഗ്ര ശിക്ഷ കേരള ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് കേന്ദ്ര ഫണ്ട് കിട്ടാതെ പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന സമയം വരെയും 2 മാസം പിന്നിട്ടു സമഗ്ര ശിക്ഷയിൽ 7000-ത്തോളം വരുന്ന ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്തൊരു സാഹചര്യം. ഇത് കേന്ദ്ര ഫണ്ട് സമഗ്ര ശിക്ഷ കേരളക്ക് അർഹതപ്പെട്ട കേന്ദ്ര വിഹിതം നൽകാത്തൊരു സാഹചര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസം 27/3-നൊരു റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ രാജ്യത്തെ തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, കേരളം ഒഴിച്ചില്ല മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രവിഹിതം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ 3 സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് സീറോ ആണ് നൽകിയ തുക, സീറോ എന്നാണ് കാണിച്ചത്. അപ്പൊ അതിൽ നിന്ന് വ്യക്തമാണ് ആ അർത്ഥത്തിൽ കേരളത്തിൽ പൊറുതിമുട്ടിയൊരു സാഹചര്യത്തിലാണുള്ളത്. ഇത് ഈ ഒരു ആവശ്യം കൂടി നമ്മൾ മുന്നോട്ട് വെക്കുന്നത് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ സ്ഥിരപ്പെടുത്തുക, അതോടൊപ്പം തന്നെ കേരളത്തോട് കാണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, കേരളത്തിന് അർഹതപ്പെട്ട കേന്ദ്രവിഹിതം നൽകുക, ജീവനക്കാരുടെ സമഗ്ര ശിക്ഷയിലെ ജീവനക്കാരുടെ ശമ്പളം സമയബന്ധിതമായി നൽകുക എന്നിങ്ങനെയുള്ള 4 പ്രധാന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ സമരം നടത്തുന്നത്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് LDF convener TP രാമകൃഷ്ണനാണ്. അന്ന് രാവിലെ 9 മണിക്കാണ് സമരം ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ മേഖലയിലുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് നിലവിൽ നമ്മൾ ഈ സ്ഥിര നിയമനവുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും നമുക്കെല്ലാവർക്കും അറിയാം, കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസത്തിൽ 60% ഏതർത്ഥത്തിലും കിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ PM ശ്രീയുടെ പേരിൽ തടഞ്ഞു വെക്കുന്നത് തന്നെ നമ്മുടെ നിയമനത്തെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് കോടതി വിധി നടപ്പിലാക്കണമെന്നുള്ളത് വസ്തുതയാണെങ്കിലും അത് നടപ്പിലാക്കാൻ കേരളത്തിന് പ്രതിസന്ധിയായിരിക്കുന്നത് ഈ കേന്ദ്ര ഫണ്ടിന്റെ അപര്യാപ്തത തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് ഈ മുദ്രാവാക്യത്തിലൂടെ ഇപ്പോഴുള്ള സമരത്തിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ കേവലം സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ അല്ലെങ്കിൽ റിസോഴ്സ് അധ്യാപകർ എന്നറിയപ്പെടുന്ന പൊതുവിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ആവശ്യം മാത്രമല്ല, മറിച്ച് പൊതുസമൂഹം ഉൾപ്പെടെ, അതായത് ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം എന്ന മൗലിക അവകാശം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഓരോ വിദ്യാലയത്തിലും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ സ്ഥിരമായി ഉണ്ടാകണമെന്നുള്ളതാണ്. ഇത് വർഷങ്ങളുടെ പഴക്കമായി ഈ ആവശ്യങ്ങൾക്ക്, പക്ഷെ ഇപ്പോഴും ഇത് സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതും അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വിദ്യാലയം ഇവിടെ ഇപ്പോ കേരളത്തിലാകെ 2724 സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരാണ് ജോലി ചെയ്യുന്നത്. സുപ്രീം കോടതിക്ക് കേരളം കൊടുത്ത കണക്ക് പ്രകാരം 9355 അധ്യാപകർ വേണമെന്നിരിക്കെ ഈ 2724 അധ്യാപകരെ കൊണ്ടാണ് ഇപ്പോൾ ഈ സംവിധാനങ്ങളൊക്കെ. അപ്പോൾ അതായത് ഒരു കുട്ടിക്കും ഇത് പൂർണ്ണ അർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രവർത്തനങ്ങൾ, അതായത് മറ്റ് ജനറൽ വിദ്യാർത്ഥികളെ പോലെയല്ല, പൂർണ്ണമായും പിന്തുണ കിട്ടിയാൽ, ദൈനംദിന പിന്തുണ കിട്ടിയാൽ മാത്രമേ ഈ ഭിന്നശേഷിയുള്ള വിവിധ കാറ്റഗറിയിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ ഏതെങ്കിലും ഒരറ്റത്തെങ്കിലും എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ആ സാഹചര്യത്തിലാണ് അധ്യാപകരുടെ അഭാവം നിമിത്തവും സ്ഥിര നിയമനമില്ലാത്തത് കൊണ്ടും ഇവിടെ മറ്റൊരു പ്രതിസന്ധി കൂടിയുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതി ആയതുകൊണ്ട് തന്നെ സമഗ്ര ശിക്ഷ കേരള എന്ന പദ്ധതി നമ്മളിപ്പോൾ വരുന്നത് RMSA രാഷ്ട്രീയ മാധ്യമ ശിക്ഷാ അഭിയാൻ ഉണ്ടായിരുന്നു മുൻപ്.
അതോടൊപ്പം തന്നെ സർവശിക്ഷ അഭിയാൻ എന്ന പ്രൈമറി വിഭാഗത്തിലെ ഇതുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി മെർജ് ചെയ്തുകൊണ്ടാണ് സമഗ്ര ശിക്ഷ കേരള നിലവിൽ വന്നത്. ആ വന്ന അന്ന് മുതൽ ഇന്ന് വരെയും 2018 ജൂൺ മാസമാണ്, നമ്മളൊക്കെ ജൂൺ മാസം 12-ാം തീയതിയാണ് സമഗ്ര ശിക്ഷ കേരളയിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ നിയമിക്കപ്പെടുന്നത്. ആ 2018 ജൂൺ 12 മുതൽ ഇന്ന് വരെയും ശമ്പളത്തിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. യൂണിറ്റ് കോസ്റ്റിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ PABയിൽ നിശ്ചയിക്കുന്ന ശമ്പളം അത് ക്രമാനുഗതമായി അതേ അർത്ഥത്തിൽ തന്നെ ക്രമീകരിച്ചു പോയതുകൊണ്ട് ഈ ഒരു മേഖലക്കും, കേരളത്തിൽ എന്നല്ല മറ്റേത് മേഖലക്കും, ആനുകാലികമായ വർധനവിന്റെ ഇടയിലും ഒരു രൂപയെങ്കിലും ശമ്പളം വർദ്ധിച്ച സ്ഥിതി എല്ലാ മേഖലക്കും പറയാനുള്ളൂ. പക്ഷേ ഈ മേഖലയിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ പറ്റാത്ത വലിയൊരു സാഹചര്യമാണ് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിക്ക് കീഴിലുള്ളത്. ഇതിൽ നിന്ന്, ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ നിന്ന് മാറി കേരള സർക്കാർ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ സംരക്ഷിക്കണമെന്നുള്ളതാണ് ഈ സമരത്തിലൂടെ ഏറ്റവും പരമപ്രധാനമായി കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്.